കുറച്ച് ഇവിടെ വെച്ചാൽ തട്ടൂലല്ലോ.
ഇത്
മതി.
അപ്പുറത്ത് കൊണ്ടുപോയി തരാം.
അമ്മ ഡ്രസ്സ് മാറ്റുന്നുണ്ട് കുറച്ച്.
ആ.
എന്താ? Sorry sorry. എന്താ എന്താ കൊണ്ടുപോകുന്നത്?
മീൻകറി വേണ്ട.
മൊത്തം മീൻകറി വെച്ചിട്ട് രസമില്ല.
ഇതായില്ലേ?
പൊരിച്ചാ രസമാണ്, പക്ഷെ കറി വെച്ചിട്ട് രസമില്ല.
അന്ന് ഞാൻ കറി വെച്ചിട്ടുണ്ടോ?
അന്ന് രസമുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് രസം പോലെ.
എനിക്കൊന്നും ഇത് നല്ല രസമായില്ലേ?
എരിവില്ലാണ്ട്.
തീർന്നില്ലേ?
തീർന്നില്ലേ? പിന്നെ കുറച്ചും കൂടി ഉണ്ട് പൊരിക്കാൻ. നെവർ എൻഡിങ് ആണോ ഈ സാധനം?
ഏ?
അങ്ങോട്ട് തീരുന്നില്ലേ?
ഡാ ഡാ, തിന്നോട്രാ.
ലേശം കൂടി മുറിക്കണം.
മീൻകറി ഇടാം.
ഇനിയും മുറുക്കണ ബി.
മീൻകറി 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 കരിച്ചിട്ട് കരിച്ചിട്ട്.
അല്ലേ?
ആ, എനക്കും അച്ഛനും മുറുക്കിയിട്ട് ഇഷ്ടമാണ്.
അമ്മ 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 അമ്മ.
ആ മീൻ കുറച്ച് മീൻ ചാറ് പറഞ്ഞു, ആ ചക്കയും കൊണ്ട്.
മീൻചാറ് എന്തിനാ? എനിക്ക് വേണ്ട.
പിന്നെ മീൻകറി എന്ന് പറഞ്ഞ.
ആ, മതി മതി മതി. ആ, വേണ്ട. ആ, വേണ്ട. മീൻകറി എനിക്ക് സോറി പറഞ്ഞു പോയതാ.
ഇതൊക്കെ മീനാ.
ഇപ്പോഴാണ് നീ എലിക്കറിയെന്ന് പറയുന്നത്.
കൊയ്ത്താ. അമ്മ ഇതെടുത്തോ.
അവനെ സ്കൂളിൽ തന്നെ അങ്ങ് ഏൽപ്പിച്ചാലോ? എന്തൊരു നല്ല മോനാ ക്ലാസ്സിൽ. ഡീസൻ്റ് എന്ന് വെച്ചാൽ എൻ്റെ അമ്മ വേറെ ലെവല്. ബാക്കി എല്ലാ പിള്ളേരും പൊട്ടിത്തെറിയന്മാർ, ഇവ മാത്രം സൈലന്റ് ആയിട്ട്.
ഉം.
എന്താണെന്നറിയോ?
ആ.
ഇവൻ അധികം ഓരോ മേത്ത് കയറി കളിച്ചാൽ പട്ടേന്നൊന്ന് കിട്ടും.
ഇവൻ പറ്റി പോല.
ഇങ്ങനെയുണ്ട് എല്ലാരും. നല്ല ഹൈറ്റും ഉണ്ട്, വേണ്ട ഒത്ത ഹൈറ്റും ഒത്ത തടിയും ഉള്ള പിള്ളേരാ. ഇവനും ആര്യനും മാത്രമാണ് ഒഴിച്ചു.
എനിക്ക് കുഴച്ച കുഴച്ചതാ.
കുരുപോലെ എല്ലാത്തിനും.
എന്നാ അന്നത്തെ കുഴച്ചല്ലോ.
എടാ, അതിനെ കൊച്ചേ.
ഈ
ഇല്ല, അല്ല, ഞാൻ വായിലാക്കി. ഇല്ല.
ടേസ്റ്റ്.
ഒന്നുമില്ലടോ, ഞാനൊന്നും എടുത്തില്ല.
ഓ, കേറുന്നിടത്ത
തുടങ്ങിയാ.
സുഖമില്ല.
കേറുന്നിടത്ത.
ഉം?
ഒന്ന് ചോറെടുത്തതാ.
ചോറ്.
ഫസ്റ്റ് ചോറ് തിന്നതാ.
ചോറ് സുഖമില്ലേ?
ഞാൻ ഒന്നും കുഴപ്പമില്ല. എനിക്ക് തുപ്പി അവസ്ഥയല്ല അത് ഇതൊക്കെ.
ഉം.
അമ്മ ഞാൻ കുറച്ച് തിന്നല്ലേ.
ഞാനില്ല, അമ്മ ഇത് ഇങ്ങനെ അനങ്ങാണ്ട് ഇരിക്കുന്നത്. എന്തോന്നാ ഇത്? ഇത് ചക്ക തൂത്തിരി കൊത്തിട്ട് ഒന്നും തിന്നൂല. അടുത്തം വരൂല.
ഏ?
അടുത്തം വരൂല.
ഞങ്ങൾക്ക് ചക്ക ഇഷ്ടമില്ല കുഞ്ഞു.
ഏ?
അമ്മ.
എന്നാ മോനെ? ഞാൻ വിചാരിച്ചു നല്ല മെനു കാടിരിക്കുകയല്ല മോനെ. ഇളക്ക് തിളക്ക് തിളക്ക്. ഞാൻ പോകുമ്പോണ്ട് വൈകുന്നേരം ഇല്ലേ ചോറ് തിന്നിട്ട് പോകുമ്പോൾ ഇളക്കി.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കൈവേദന എടുക്കൂല ഇങ്ങനെ ഇളക്കുമ്പോൾ. ഒരാളെ കാണാൻ പോകും, ഒരാളെ കാണാൻ പോകും. ഇങ്ങെടുത്തോ. കുഞ്ഞ് ഡാ, എനിക്ക് ഇരുത്തം കൊള്ളുന്നില്ല. ഇത് സ്പ്രിങ് ചെയ്യുന്നതാണ്. സ്പ്രിങ് ഇങ്ങനെയാണ്.